നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചുള്ള മുൻവർഷ ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ PSC ട്രിക്സിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ വീഡിയോ ആദ്യം തന്നെ എന്താക്കുക, ലൈക്കും കൂടി ചെയ്യണേ. യെസ്, എങ്കിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എന്താണ്? സി കേശവൻ്റെ പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കോഴഞ്ചേരി പ്രസംഗം ഏത് വർഷമാടാ? 1935 മെയ് 11-ന്. മെയ് 11-നാണ് ഇത് സി കേശവൻ്റെ നേതൃത്വത്തിൽ കോഴഞ്ചേരി പ്രസംഗം നടന്നത്. ഏത് സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ്? യെസ്, നിവർത്തന പ്രക്ഷോഭമാണ് അല്ലേ? ഓപ്ഷൻ ബി നിവർത്തന പ്രക്ഷോഭം. അപ്പം നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് 1935 മെയ് 11-ന് സി കേശവൻ്റെ പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗം നടന്നു. ഓക്കെ അല്ലേ? PSCയുടെ സ്ഥിരം ചോദ്യമാണ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് കൂട്ടുകാർ, എന്താണ്? ആരുടെ ജന്മദിനമാണ് കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്? നമുക്കറിയാം ആരുടെ ജന്മദിനമാണ് കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്? യെസ്, ചട്ടമ്പി സ്വാമി അല്ലേ? ചട്ടമ്പി സ്വാമി, ചട്ടമ്പി സ്വാമി. അപ്പം ആരുടെ ജന്മദിനമാണ് കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്? ചട്ടമ്പി സ്വാമി. എങ്കിൽ നമ്മുടെ ചട്ടമ്പി സ്വാമിയുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് തുടരെ ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു ചോദ്യമാണ് പ്രാചീന മലയാളം അല്ലേ? എന്താണ് ചട്ടമ്പി സ്വാമിയുടെ കൃതിയായ പ്രാചീന മലയാളവുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ PSC ചോദിച്ചായി കണ്ടുവരുന്നത്. എന്താണ് പ്രാചീന മലയാളം എന്ന് പറയുന്നത്? യെസ്, എന്താണ്? പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദ്യ സമൂഹത്തിൻ്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമി രചിച്ച പുസ്തകമാണ് പ്രാചീന മലയാളം. അപ്പം പ്രാചീന മലയാളം ആരാ രചിച്ചത്? ചട്ടമ്പി സ്വാമിയാണ്. ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതിയാണ് കൂട്ടുകാരെ പ്രാചീന മലയാളം. ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ പ്രധാനപ്പെട്ട കൃതികൾ ഞാനൊന്ന് പറയാം, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. എന്താണ്? അദ്വൈത ചിന്താ പദ്ധതി. എന്താണ് അദ്വൈത ചിന്താ പദ്ധതി? കേരളത്തിലെ ദേശനാമങ്ങൾ, ആദിഭാഷ, അദ്വൈതവരം, മോക്ഷപ്രദീപ ഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, നിജാനന്ദ വിലാസം, വേദാധികാര നിരൂപണം, വേദാന്തസാരം, പ്രാചീന മലയാളം, അദ്വൈത പഞ്ചരം, സർവമത സാരസ്യം, പരമഭട്ടാര ദർശനം, ബ്രഹ്മത്വ നിർഭാസം എന്നിവ ചട്ടമ്പി സ്വാമിയുടെ പ്രധാനപ്പെട്ട കൃതികളാണ്. ചട്ടമ്പി സ്വാമി എന്താണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കൃതികളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി ഞാൻ പറയാം. എന്താണ്? അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത ചിന്താ പദ്ധതി, കേരളത്തിലെ ദേശനാമങ്ങൾ, ആദിഭാഷ, അദ്വൈതവരം, മോക്ഷപ്രദീപ ഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, നിജാനന്ദ വിലാസം, വേദാധികാര നിരൂപണം, വേദാന്തസാരം, പ്രാചീന മലയാളം, അദ്വൈത പഞ്ചരം, സർവമത സാരസ്യം, പരമഭട്ടാര ദർശനം, ബ്രഹ്മത്വ നിർഭാസം എന്നിവയാണ് ചട്ടമ്പി സ്വാമിയുടെ പ്രധാനപ്പെട്ട കൃതികൾ. ഓക്കെ, എങ്കിൽ സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്ന ചട്ടമ്പി സ്വാമിയാണ്. അതുപോലെ തന്നെ കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമിയാണ്. യെസ്, എങ്കിൽ നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ എന്താണ് ചട്ടമ്പി സ്വാമിയെ ആദരിച്ച് ശ്രീനാരായണ ഗുരു രചിച്ച കൃതി ഏതാണ് PSC ചോദിച്ചത്? ഏതാണ്? നവമഞ്ചരിയാണ്. ചട്ടമ്പി സ്വാമിയെ ആദരിച്ച് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. ഇനി ഈ ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് തൈക്കാട് അയ്യാഗുരുവാണ്. എന്നാണ് ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് തൈക്കാട് അയ്യാണ്. ഇനി തിരുവനന്തപുരത്തെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നവോത്ഥാന നായകനാണ് ഇത് ചട്ടമ്പി സ്വാമി എന്നാണ്. തിരുവനന്തപുരത്തെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമിയാണ്. എങ്കിലും ചട്ടമ്പി സ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത് എട്ടര യോഗമാണ്. ചട്ടമ്പി സ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത് എട്ടര യോഗമാണ്. ഓക്കെ അല്ലേടാ? എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് PSCയുടെ. എന്താണ്? ചട്ടമ്പി സ്വാമിയുടെ ആദ്യകാല ഗുരു ആരാണ്? പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. എന്താണ് ചട്ടമ്പി സ്വാമിയുടെ ആദ്യകാല നാമം? എന്താണ് ചട്ടമ്പി സ്വാമിയുടെ ആദ്യകാല ഗുരു ആരാണ്? യെസ്, പേട്ടയിൽ രാമൻപിള്ള ആശാൻ. പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ഓക്കെ അല്ലേടാ? ഇനി ചട്ടമ്പി സ്വാമിയുടെ ഗുരു ആരെന്ന് ചോദിച്ചാൽ തൈക്കാട് അയ്യാ ഗുരു സ്വാമികളാണ്. ആരാണ് ചട്ടമ്പി സ്വാമികളുടെ ഗുരു? ആരാണ്? തൈക്കാട് അയ്യാ സ്വാമികൾ. ഓക്കെ. ഇനി എന്താണ്? സംസ്കൃതത്തിലും വേദോപനിഷത്തുകളിലും യോഗാവിദ്യയിലും ചട്ടമ്പി സ്വാമിയുടെ ഗുരു ആരാണ്? അത് സുബ്ബജടാപാഠികളാണ്. ആരാണ്? സംസ്കൃതത്തിലും എന്താണ് വേദോപനിഷത്തുകളിലും യോഗാവിദ്യയിലും ചട്ടമ്പി സ്വാമിയുടെ ഗുരു ആരാണ്? സുബ്ബജടാപാഠികൾ. ഓക്കെ അല്ലേടാ? ഇനി നമുക്ക് എന്താണ് പറഞ്ഞത്? മറ്റൊരു ചോദ്യമാണ് ചട്ടമ്പി സ്വാമിയുടെ കാലഘട്ടം. കാലഘട്ടം ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴാണ്? 1853 മുതൽ 1924 വരെ. ചട്ടമ്പി സ്വാമിയുടെ കാലഘട്ടം 1853 മുതൽ 1924 വരെയാണ്. ഓക്കെ അല്ലേടാ? ഇതാണ് ഏറ്റവും കൂടുതൽ എന്താണ് PSCയുമായി ബന്ധപ്പെട്ട് അല്ല ചട്ടമ്പി സ്വാമിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഓക്കെ, എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ചർച്ച ചെയ്തൂടെ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് സമരമാണ് തുലാമ്പത്ത് സമരം എന്നുകൂടി അറിയപ്പെടുന്നത്? ഏത് സമരമാണ് തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത്? നമുക്കറിയാം പുന്നപ്ര വയലാർ സമരം. ഓപ്ഷൻ ബി പുന്നപ്ര വയലാർ സമരമാണ് ഏത് തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത്. 1946 ഏത് പുന്നപ്ര വയലാർ സമരം നടന്നത്. ഓക്കെ അല്ലേടാ? എങ്കിൽ നമ്മുടെ പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടിട്ട് PSC ചോദിച്ചുള്ള മറ്റൊരു ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചുകൂടെടാ. എന്താണ്? പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി ഉഷ്ണരാശി എന്നാണ് ഉഷ്ണരാശി എന്ന കൃതി രചിച്ചത് ആരാണ്? പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി ഉഷ്ണരാശി എന്ന കൃതി രചിച്ചത് ആരാണ്? അത് KV മോഹൻകുമാറാണ്. ആരാണ് കൂട്ടുകാരെ? KV Mohankumar. Okay അല്ലേടാ? എങ്കിൽ PSCയുടെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി തലയോട് എന്ന കൃതി രചിച്ചതാരാണ്? തലയോട് തകഴി. തലയോട് തകഴി. എന്താണ്? പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി, പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി തലയോട് എന്ന കൃതി രചിച്ചത് തകഴിയാണ്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി ഉലക്ക എന്ന കൃതി രചിച്ചതാരാണ്? അത് പി കേശവദേവ്. പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി ഉലക്ക എന്ന കൃതി രചിച്ചതാരാണ്? പി കേശവദേവാണ്. എങ്കിൽ പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി വയലാർ ഗർജിക്കുന്നു എന്ന കൃതി രചിച്ചത് ആരാണ്? പി ഭാസ്കരൻ. വയലാർ ഗർജിക്കുന്നു ആരാണ്? പി ഭാസ്കരൻ. എങ്കിൽ തുലാം 10 സമരം എന്നറിയപ്പെടുന്ന പുന്നപ്ര വയലാർ സമരമാണ്. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? അത് VS Achuthanandan. ആരാണ് പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട് സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? VS Achuthanandan. ആരാണ്? VS Achuthanandan. Okay ലേടാ. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. എന്താണ് നാലാമത്തെ ക്വസ്റ്റ്യൻ? ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകൻ ആരാണ്? എന്താണ്? ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകൻ ആരാണ്? നമുക്കറിയാം, അത് കുമാരഗുരുദേവനാണ് അല്ലേ? ആരാണ്? കുമാരഗുരുദേവൻ. എങ്കിൽ പുലിയൻ മത്തായി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? അത് പൊയ്കെ ലോഹനൻ. പൊയ്കെ ലോഹന്റെ മറ്റൊരു പേരാണ് ഇത് പൊയ്കെ ലോഹനൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ എന്നാണ്. കുമാരഗുരുദേവൻ. പൊയ്കെ ലോഹന്റെ മറ്റൊരു പേര് കുമാരഗുരുദേവൻ എന്നാണ്. ഓക്കെ അല്ലേ? അപ്പം പുലിയൻ മത്തായി എന്നറിയപ്പെടുന്ന ഈ പൊയ്കെ ലോഹനാനാണെങ്കിൽ പൊയ്കെ ലോഹനാന്റെ ബാല്യകാലനാമം കൊമരൻ എന്നാണ്. എന്താണ്? കൊമരൻ, കുമാരൻ അല്ലെങ്കിൽ കൊമാരൻ എന്നാണ് ഇത് പൊയ്കെ ലോഹനാന്റെ ബാല്യകാലനാമം. അപ്പം പുലയൻ മത്തായി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ പൊയ്കെ ലോഹനാനാണ്. ആരാണ്? പൊയ്കെ ലോഹനാൻ. അപ്പം കുമാരഗുരുദേവൻ, അതുപോലെ തന്നെ എന്താണ് പൊയ്കയിൽ അപ്പച്ചൻ എന്നിങ്ങനെ അറിയപ്പെടുന്നതും പൊയ്കയിൽ ലോഹനാനാണ്. ഓക്കെ, എങ്കിൽ സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ അയിത്ത ജാതിക്കാർക്കായി ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചതാരാണ്? അത് പൊയ്കയിൽ ലോഹനാനാണ്. ആരാണ്? പൊയ്കയിൽ ലോഹനാൻ. എന്താണ്? സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ അയിത്ത ജാതിക്കാർക്കായി ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചതാരെന്ന് ചോദിച്ചാൽ പറയണം അത് പൊയ്കയിൽ ലോഹനാനാണ്. ഓക്കെ, എങ്കിൽ ഈ പൊയ്കയിൽ ലോഹനാൻ കുമാരഗുരുദേവൻ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങൾ 1921-ലും 1931-ലുമാണ്. എന്താണ്? 1921-ലും 1931-ലുമാണ് ആര് ശ്രീമൂലം പ്രജാസഭയിലേക്ക് പൊയ്കെ ലോഹനാൻ തിരഞ്ഞെടുത്ത വർഷം. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് രത്നമണികൾ. എന്നാണ് രത്നമണികൾ? ഇതൊക്കെ ചോദിച്ചതാണ്. രത്നമണികൾ എന്ന കവിതാ സമാഹാരം രചിച്ചതാരാണ്? അത് പൊയ്കെ ലോഹനാൻ. രത്നമണികൾ എന്ന കവിതാ സമാഹാരം രചിച്ചതാരാണ്? രത്നമണികൾ ആരാണ്? പൊയ്കെ ലോഹനാൻ. ഓക്കെ, എങ്കിൽ പൊയ്കെ ലോഹനാൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? MR രേണുകുമാറാണ്. ആരാണ്? MR Renukumar. Okay, എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ദളിത് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പുകൾ വേണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ നിർദ്ദേശിച്ചതാരാണ്? അതും പൊയ്കെ ലോഹനാനാണ്. എന്താണ്? ദളിത് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പുകൾ വേണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ നിർദ്ദേശിച്ചതും പൊയ്കെ ലോഹനാനാണ്. ഓക്കെ ലേടാ, ഇത്രയുമാണ് എന്താണ് നമ്മുടെ കുമാരഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ച മറ്റു ക്വസ്റ്റ്യനുകൾ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 1946 തോൽവിറക് സമരം നടന്ന ജില്ല എവിടെയാണ്? യെസ്, അത് കാസർഗോഡ് ജില്ലയിലെ എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ് അല്ലേ? 1946 അത് തോൽവിറക് സമരം നടന്നത്. എവിടെ? കാസർഗോഡ്. കാസർഗോഡ്. ഓക്കെ, കരിവള്ളൂർ സമരം ഏത് വർഷമാണ്? കരിവള്ളൂർ സമരം, യെസ്, കരിവള്ളൂർ സമരം കരിവള്ളൂർ സമരം എപ്പോഴാണ്? 1946-ലാണ്. എവിടെയാണ്? കണ്ണൂരാണ്. കണ്ണൂര്, കണ്ണൂർ. ഇനി പാലിയം സത്യാഗ്രഹം എവിടെയാണ്? പാലിയം സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം എറണാകുളം. എവിടെയാണ്? പാലിയം സത്യാഗ്രഹം എറണാകുളം. ഗുരുവായൂർ സത്യാഗ്രഹം തൃശ്ശൂരാണെന്ന് അറിയാം. എങ്കിൽ വൈക്കം സത്യാഗ്രഹം എവിടെയാണ്? വൈക്കം സത്യാഗ്രഹം കോട്ടയമാണ്. വൈക്കം സത്യാഗ്രഹം കോട്ടയം. എങ്കിൽ കൂടംകുളം സത്യാഗ്രഹം, കൂടംകുളം സത്യാഗ്രഹം, കൂടംകുളം സത്യാഗ്രഹം എപ്പോഴാണ്? 1946. കൂട്ടംകുളം അല്ലെങ്കിൽ കൂടംകുളം സത്യാഗ്രഹം 1946 തൃശ്ശൂരിലാണ്, തൃശ്ശൂർ. എങ്കിൽ പുന്നപ്ര വയലാർ സമരം, പുന്നപ്ര വയലാർ സമരം എപ്പോഴാണ്? പുന്നപ്ര വയലാർ, വയലാർ, പുന്നപ്ര വയലാർ അത് 1946 ആലപ്പുഴയിലാണ്, ആലപ്പുഴയിൽ. ഓക്കെ, തോലുവിറക് സമരം 1946 കാസർഗോഡ്, പുന്നപ്ര വയലാർ സമരം 1946 ആലപ്പുഴ. 90-ാം ആണ്ട് ലഹള 1915, 90-ാം ആണ്ട് ലഹള 1915 എവിടെയാണ്? തിരുവനന്തപുരമാണല്ലേ, തിരുവനന്തപുരം. എങ്കിൽ ആറ്റിങ്ങൽ കലാപം 1921 എവിടെയാണ്? തിരുവനന്തപുരമാണ്. കയ്യൂർ സമരം നമ്മൾ പറഞ്ഞപ്പോഴാണ് കയ്യൂർ സമരം 1941, 1941 എവിടെയാണ്? കാസർഗോഡ്. കാസർഗോഡാണ് ഏത്? 1941 കയ്യൂർ സമരം. കല്ലുമാല സമരം 1915, 1915 എവിടെയാണ് കല്ലുമാല സമരം? കൊല്ലം. എവിടെയാണ്? കൊല്ലം. ഓക്കെ, എങ്കിൽ എന്താണ് വൈദ്യുതി സമരം? വൈദ്യുതി സമരം എപ്പോഴാണ്? വൈദ്യുതി സമരം, വൈദ്യുതി സമരം അറിയില്ലേടാ? വൈദ്യുതി സമരം 1936 എവിടെയാണ്? തൃശ്ശൂരാണ് അല്ലേ? തൃശ്ശൂരിലാണ് വൈദ്യുതി സമരം നടന്നത്. ഓക്കെ, അപ്പം ഇത്രയും എന്താ പ്രധാനപ്പെട്ട എന്താണ് കേരളത്തിൽ നടന്ന സംഭവങ്ങളും ജില്ലകളും ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കണേ. യെസ്, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ച സാമൂഹിക പരിഷ്കർത്താവാരാണ് കൂട്ടുകാരെ? അത് മന്നത്ത് പത്മനാഭൻ. ഓപ്ഷൻ ബി മന്നത്ത് പത്മനാഭനാണ് ശരിയായിട്ട് പേര്. എന്താണ് ഉത്തരം? എന്താണ്? ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ. ഓക്കെ അല്ലേ? ഇനി മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഏത്? മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തന ഫലമായി രൂപം കൊണ്ട സംഘടനയാണ് ഏത്? നായർ സർവീസ് സൊസൈറ്റി അല്ലെങ്കിൽ NSS. Mannath പത്മനാഭന്റെ പ്രവർത്തന ഫലമായി രൂപം കൊണ്ട സംഘടന നായർ സർവീസ് സൊസൈറ്റി അല്ലെങ്കിൽ NSS ആണെങ്കിൽ ഈ നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ടത് എപ്പോഴാണ് കൂട്ടുകാരെ? നായർ സർവീസ് സൊസൈറ്റി അത് 1914 ഒക്ടോബർ 31, 1914 ഒക്ടോബർ 31-നാണ് NSS രൂപം കൊണ്ടത്. ഓക്കെ അല്ലേടാ? ഇനി ഈ ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിച്ച സംഘടനയാണ് NSS. എന്താണ്?
NSS എന്നാണ് ഗോഖലെയുടെ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിച്ച സംഘടനയാണ് NSS. NSS okay അല്ലേ? എങ്കിൽ NSSന്റെ മുഖപത്രം എന്നാണ്? മുഖപത്രം NSSന്റെ മുഖപത്രമാണ് സർവീസ്. 1919 എന്നാണ് NSSന്റെ മുഖപത്രം സർവീസ് എന്നാണ്. ഈ സർവീസ് മുഖപത്രം ആരംഭിച്ച സ്ഥലം കറുകച്ചാല്. കറുകച്ചാല്, കറുകച്ചാല്. ഓക്കെ, സർവീസ് എന്നാണ് സർവീസ് മുഖപത്രം ആരംഭിച്ച സ്ഥലം എവിടെയാണ്? കറുകച്ചാലാണെങ്കിൽ NSS രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടിയാണ് നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി, NDP എന്നാണ്. നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി NSS രൂപം കൊടുത്ത രാഷ്ട്രീയ പാർട്ടിയാണ്. ഓക്കെ അല്ലേടാ? എങ്കിൽ എന്താണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു കേട്ടോ. എന്താണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യകാല പേര്? നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യകാല പേര് നായർ ഭൃത്യജന സംഘമാണെങ്കിൽ നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് K Kannan നായരാണ്. കണ്ണൻ നായർ. എങ്കിൽ ഈ നായർ ഭൃത്യജന സംഘം എന്ന പേര് മാറ്റിയിട്ട് എന്താണ് നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് രൂപീകരിച്ച വർഷം എന്താണ്? 1915 1915. ഓക്കെ അല്ലേടാ? എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്. ഈ നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? പെരുന്ന. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം പെരുന്നയാണെങ്കിൽ കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത് യെസ് ആരാണ്? സർദാർ KM പണിക്കറാണ്. അപ്പം കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന മന്നത്ത് പത്മനാഭനാണ്. ഇങ്ങനെ കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കറാണ്. എങ്കിൽ NSSന്റെ ആദ്യത്തെ പ്രസിഡന്റ് K Kelappan എന്നാണ്. പ്രസിഡന്റ് K കേളപ്പനും സെക്രട്ടറി ആരാണ്? മന്നത്ത് പത്മനാഭനുമാണ്. എങ്കിൽ NSSന്റെ ആദ്യത്തെ ട്രഷററാണ്? അത് പനങ്ങോട് കേശവ പണിക്കറുമാണ്. പനങ്ങോട് കേശവ പണിക്കർ. ഓക്കെ അല്ലേ? യെസ്. ഇനി എത്രയാണ് എന്ത് നമ്മുടെ മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച ചോദ്യങ്ങൾ. എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ചർച്ച ചെയ്യാം. എന്താണ് സമ്പൂർണ്ണദേവൻ? ആരാണ് സമ്പൂർണ്ണദേവൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ് കൂട്ടുകാരെ? സമ്പൂർണ്ണദേവൻ വൈകുണ്ഠസ്വാമിയാണ്. ആരാണ് വൈകുണ്ഠസ്വാമി? സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്ന വൈകുണ്ഠസ്വാമിയാണ്. ഓക്കെ അല്ലേടാ? എങ്കിൽ PSC ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ എന്താണ്? മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് വൈകുണ്ഠസ്വാമി. ആരാണ് മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവാണ് ആര് കൂട്ടുകാരെ? യെസ്, വൈകുണ്ഠസ്വാമി. എങ്കിൽ വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യനാണ് ആര്? തൈക്കാടയ്യ. തൈക്കാടയ്യ. എങ്കിൽ വൈകുണ്ഠ ക്ഷേത്ര സമീപം മുന്തിരിക്കിണർ സ്ഥാപിച്ചത് ഈ വൈകുണ്ഠസ്വാമിയാണ്. ആരാണ്? വൈകുണ്ഠസ്വാമികൾ. എങ്കിൽ നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്താണ്? നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് വൈകുണ്ഠസ്വാമിയാണ്. വൈകുണ്ഠസ്വാമി. എങ്കിൽ സമപന്തിഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികളാണ്. ആരാണ്? സമപന്തിഭോജനം സംഘടിച്ച് നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമിയാണ്. എങ്കിൽ സമ്പൂർണ്ണദേവൻ എന്നറിയപ്പെടുന്ന ഏതാണ്? വൈകുണ്ഠസ്വാമി. സമ്പൂർണ്ണദേവൻ വൈകുണ്ഠസ്വാമി. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന് പ്രസ്താവിച്ചതാരാണ്? വൈകുണ്ഠസ്വാമിയാണ്. അതാരാണ്? വൈകുണ്ഠസ്വാമി. ഓക്കെ അല്ലേടാ? എങ്കിൽ എന്താണ് 5 പേരടങ്ങിയ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യഗണം അറിയപ്പെടുന്ന പേര് സീഡർ എന്നാണ്. എന്താണ്? 5 പേരടങ്ങിയ വൈകുണ്ഠസ്വാമിയുടെ, എന്താണ് 5 പേരടങ്ങിയ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യഗണം അറിയപ്പെടുന്ന പേര് സീഡർ എന്നാണ്. സീഡർ. ഓക്കെ അല്ലേ? എങ്കിൽ നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് വൈകുണ്ഠസ്വാമിയാണ്. വൈകുണ്ഠസ്വാമി. ഓക്കെ അല്ലേടാ? ഈ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രം അറിയപ്പെടുന്നത് നിഴൽ താങ്കൾ എന്നാണ്. എന്നാണ് നിഴൽ താങ്കൾ. വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച ക്ഷേത്രം അറിയപ്പെടുന്നത് നിഴൽ താങ്കൾ എന്നാണ്. Okay, yes. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ചട്ടമ്പി സ്വാമിക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം എവിടെയാണ്? ചട്ടമ്പി സ്വാമിക്ക് ജ്ഞാനോദയം ലഭിച്ചത് വടിവീശ്വരം. എവിടെയാണ്? വടിവീശ്വരം. വടിവീശ്വരം. ഓക്കെ അല്ലേടാ? എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പ്രായപൂർത്തി വോട്ടവകാശം നടപ്പിലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? എന്താണ് പ്രായപൂർത്തി വോട്ടവകാശം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ് കൂട്ടുകാരെ? നമുക്കറിയാം ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ആണ്. ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. ഓക്കെ അല്ലേ? അപ്പോൾ അതിലൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി 10 മണി തൊട്ട് 11 മണി വരെ ഫ്രീ ആയിട്ട് നിങ്ങൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ കറണ്ട് അഫയേഴ്സൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു ലൈവ് സെഗ്മെൻറ്റ് നടക്കുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേടാ? ഇനി എന്താണ് PSC ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാരാണ്? അത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ആരാണ് വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ഓക്കെ, ചിത്തിര തിരുനാളാണ്. എങ്കിൽ തിരുവിതാംകൂറിൽ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ച ആരാണ്? അതും ശ്രീ ചിത്തിര തിരുനാളാണ്. ആരാണ് തിരുവിതാംകൂറിൽ? ആരാണ് തിരുവിതാംകൂറിൽ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ചത്? ശ്രീ ചിത്തിര തിരുനാളാണെങ്കിൽ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് തിരുവിതാംകൂർ PSC സ്ഥാപിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. എങ്കിൽ തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചതും ശ്രീ ചിത്തിര തിരുനാളാണ്. അപ്പം തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിച്ച വർഷം എപ്പോഴാണ് കൂട്ടുകാരെ? അത് 1936-ലാണ്. എപ്പോഴാണ്? 1936. തിരുവിതാംകൂർ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയതും ചിത്തിര തിരുനാളാണ്. എങ്കിൽ 1938 വിധവാ പുനർവിവാഹ നിയമം നടപ്പിലാക്കിയത് ശ്രീ ചിത്തിര തിരുനാളാണ്. ആരാണ് 1938 വിധവാ പുനർവിവാഹ നിയമം പാസ്സാക്കിയത്? ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. എങ്കിൽ കേരളത്തിന് ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ പ്രവർത്തനം ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. എന്നാണ് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ പ്രവർത്തനം ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. ഓക്കെ, എങ്കിൽ ട്രാവൻകൂർ ബാങ്ക് ലിമിറ്റഡ് സ്ഥാപിച്ചതാരാണ്? അതും ശ്രീ ചിത്തിര തിരുനാളാണ്. ട്രാവൻകൂർ ബാങ്ക് ലിമിറ്റഡ് സ്ഥാപിച്ചു. ഓക്കെ.
എങ്കിൽ തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാൻ ആരാടാ? തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാൻ PGN ഉണ്ണിത്താനാണ്. ആരാണ്? PGN Unnithan. തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാൻ ആരാണ്? PGN Unnithan. Okay. എങ്കിൽ തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ആര്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണെങ്കിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാളാണ്. ഇതൊക്കെ ചോദിച്ചതാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ഈ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷപ്പോഴാണ് 1936 നവംബർ 12 എന്നാണ്. 1936 നവംബർ 12-നാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. എങ്കിൽ പോപ്പിനെ സന്ദർശിച്ച കേരളത്തിലെ ആദ്യത്തെ ഭരണാധികാരിയും ശ്രീ ചിത്തിര തിരുനാളാണ്. ആരാണ്? പോപ്പിനെ സന്ദർശിച്ച കേരളത്തിലെ ആദ്യത്തെ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. എങ്കിൽ ആദ്യമായി സമുദ്ര യാത്ര നടത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. ആദ്യമായി സമുദ്രയാത്ര നടത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ് കൂട്ടുകാരെ. എങ്കിൽ വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, തേവാരപ്പതികങ്ങൾ. 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. തേവാരപ്പതികങ്ങൾ ആരുടെ കൃതിയാണ്? തേവാരപ്പതികങ്ങൾ അറിയോടാ? തേവാരപ്പതികങ്ങൾ ആരുടെ കൃതിയാണ്? യെസ്, തേവാരപ്പതികങ്ങൾ ആരുടെ കൃതിയാണ്? യെസ്, ശ്രീനാരായണ ഗുരു. തേവാരപ്പതികങ്ങൾ ആരുടെ കൃതിയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. ഓക്കെ അല്ലേടാ? ഇനി നമുക്ക് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച ചോദ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് നോക്കാം. എന്തൊക്കെയാണ്? ഈ ചട്ടമ്പി സ്വാമി അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഇവരുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഇവരുടെ രചനകളാണ്. ഈ അടുത്ത് വരുന്നത് രചനകളാണ്. അപ്പോൾ നമുക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ രചനകൾ പഠിച്ചൂടെ? എന്താണ്? ആത്മോപദേശശതകം, ദർശനമാല, ദൈവദശകം, നിർവൃതി പഞ്ചകം, എന്താണ് ജനനീന വര ജനമഞ്ജരി, എന്താണ് ജനനീന വര രത്നമഞ്ജരി, ജനനീന വരരത്നമഞ്ജരി, അദ്വൈത ദീപിക, അറിവ്, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം, ജാതി ലക്ഷണം, ചിജ്ജട ചിന്തനം, ശിവശതകം, കുണ്ടലിനിപ്പാട്ട്, വിനായകാഷ്ടകം, തേവാരപ്പതികങ്ങൾ, തിരുക്കുറൾ വിവർത്തനം, ജ്ഞാനദർശനം, കാളി നടനം. ഓക്കെ, പിന്നെയോ ഇന്ദ്രിയ വൈരാഗ്യം എന്നിവയൊക്കെ എന്താണ് ശ്രീനാരായണ ഗുരുവിൻ്റെ രചനയാണ്. എന്നുകൂടി ഞാൻ പറയാം. ആത്മോപദേശശതകം, ദർശനമാല, ദൈവദശകം, നിർവൃതി പഞ്ചകം, ജനനീന വരരത്നമഞ്ജരി, അദ്വൈത ദീപിക, അറിവ്, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം, ജാതിലക്ഷണം, ചിജ്ജട ചിന്തനം, ശിവശതകം, കുണ്ടലിനിപ്പാട്ട്, വിനായകാഷ്ടകം, തേവാരപ്പതികങ്ങൾ, ജ്ഞാനദർശനം, കാളി നടനം, ഇന്ദ്രിയ വൈരാഗ്യം. ഓക്കെ അല്ലേ? ഇനി എന്താണ് നമ്മുടെ ശ്രീനാരായണ ഗുരു എന്താണ് കണ്ടുമുട്ടലുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടലുകളും. അപ്പം 1882-ൽ ഗുരു ചട്ടമ്പി സ്വാമിയെ കണ്ടുമുട്ടി. അപ്പോഴാണ് ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിയെ കണ്ടുമുട്ടിയത് 1882, 1882. ഓക്കെ അല്ലേടാ? എങ്കിൽ കുമാരനാശാനെ കണ്ടുമുട്ടിയപ്പോഴാണ് 1891-ൽ. ആരെ? കുമാരനാശാനെ. ഇനി അയ്യങ്കാളി സന്ദർശിച്ചപ്പോഴാണ് ബാലരാമപുരത്ത് വെച്ചിട്ട് അയ്യങ്കാളി സന്ദർശിച്ച എപ്പോഴാണ്? 1912-ൽ അയ്യങ്കാളി, 1912-ൽ അയ്യങ്കാളി. ഇനി വാഗ്ഭടാനന്ദൻ എപ്പോഴാണ്? 1914-ൽ വാഗ്ഭടാനന്ദൻ. ഓക്കെ. 1916-ൽ ആര്? രമണ മഹർഷി. ആരാണ്? രമണ മഹർഷി. 1922-ൽ ടാഗോർ. ഓക്കെ. എങ്കിൽ 1925-ൽ ആരാണ്? 1925-ൽ യെസ് ഗാന്ധിജി. 1925-ൽ ഗാന്ധിജി. ഓക്കെ അല്ലേ? ഒന്നുകൂടി ഞാൻ പറയാം. 1882-ൽ ആര്? ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരുവുമായി കണ്ടുമുട്ടി. 1891-ൽ കുമാരനാശാനെ കണ്ടുമുട്ടി. 1895-ൽ ഡോക്ടർ പൽപു. 1895-ൽ ഡോക്ടർ പൽപു ആണ്, ഡോക്ടർ പൽപു. എങ്കിലും 1912-ൽ ആരാണ്? അയ്യങ്കാളി ബാലരാമപുരത്ത് വെച്ച് സന്ദർശിച്ചു. 1914-ൽ വാഗ്ഭടാനന്ദൻ, 1916-ൽ രമണ മഹർഷി, 1922-ൽ ടാഗോറിനെ കണ്ടുമുട്ടി. ഓക്കെ. എങ്കിൽ ഗാന്ധിജിയെ കണ്ടുമുട്ടിയപ്പോഴാണ് 1925-ൽ, 1925-ൽ. ഓക്കെ അല്ലേടാ? യെസ്. ഇനി PSC ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഏത്? സർവമത സമ്മേളനം നടത്തിയത് 1924-ലാണ്. എന്നാണ്? 1924-ലാണ് സർവമത സമ്മേളനം നടത്തിയത്. ഓക്കെ. എങ്കിൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ആരാണ്? ഉദ്ധരണികളാണ്. എന്താണ്? ഒരു ജാതി ഒരു മതം ഒരു ദൈവം ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് അല്ലേ? മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, ശ്രീനാരായണ ഗുരു. ഞാൻ ഉദ്ദേശിച്ചത് ഈഴവ ശിവനെയാണെന്ന് പറഞ്ഞ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് അല്ലേ? വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടിച്ച് ശക്തരാവുക എന്ന് പറഞ്ഞ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഇനി എന്താണ്? മതമേതായാലും മനുഷ്യൻ നന്നായ മതി എന്ന് പറഞ്ഞ ആരാണ്? അതും ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ അല്ലേ? അപ്പം ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ PSC ചോദിച്ചിട്ടുണ്ട്. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പം ലേറ്റസ്റ്റ് ചോദിച്ച ചോദ്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഓക്കെ അല്ലേടാ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്ന വർഷം എന്നാണ്. എന്താണ് ക്വസ്റ്റ്യൻ? പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്ന വർഷം 1913-ലാണ് കൂട്ടുകാരെ. എപ്പോഴാണ്? 1913, 1913. യെസ്, ഓക്കെ അല്ലേ? എങ്കിൽ അരയ സമാജം സ്ഥാപിച്ചവരാണ്? അരയ സമാജം പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമാജം ഏത് വർഷമാണ് കൂട്ടുകാരെ? 1907, 1907-ലാണ് അരയ സമാജം സ്ഥാപിച്ചതെങ്കിൽ എന്താണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ വിദ്വാൻ ബഹുമതിയും കൊച്ചി മഹാരാജാവ് കവി തിലക ബിരുദവും നൽകി ആരെ ആദരിച്ചു? പണ്ഡിറ്റ് കറുപ്പനെ സ്ഥാപിച്ചു എന്നാണ്.
യെസ്, കേരള ലിങ്കൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആരാണ്? പണ്ഡിറ്റ് KP കറുപ്പനാണ്. അപ്പം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ വിദ്വാൻ എന്ന ബഹുമതിയും കൊച്ചി മഹാരാജാവ് കവിതിലക ബിരുദവും നൽകി ആദരിച്ച ആരാണ്? യെസ്, ആരെയാണ്? പണ്ഡിറ്റ് കറുപ്പനെയാണെങ്കിൽ ഈ പണ്ഡിറ്റ് KP കറുപ്പിൻ്റെ യഥാർത്ഥ പേരെന്താണ്? ഫുൾ നെയിം എന്താണ്? മുഴുവൻ പേരെന്താണ്? കണ്ടത്തിപ്പറമ്പിൽ പാപ്പു കറുപ്പൻ എന്നാണ്. എന്താണ്? കണ്ടത്തിപ്പറമ്പിൽ പാപ്പു കറുപ്പൻ എന്നാണ്. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ എന്താണ് ഈ പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം 1925ആണ്. 1925-ലാണ്. ഓക്കെ അല്ലേ? എങ്കിൽ നമ്മുടെ ഈ പണ്ഡിറ്റ് KP കറുപ്പൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് PSC മറ്റൊരു പ്രധാനപ്പെട്ട കൃതികളാണ് ലങ്കാമർദ്ദനം. എന്താണ് ലങ്കാമർദ്ദനം? ഇനിയോ ശാകുന്തളം വഞ്ചിപ്പാട്ട്, കാവ്യപേടകം, ചിത്രലേഖ, ഭൈമി പരിണയം, നൈഷധം എന്നിവ നൈഷധ നാടകമാണ്. അതുപോലെ തന്നെ എന്താണ് കാവ്യപേടകം കവിതയാണ്. ഇതൊക്കെ ആരുടെ രചനയാണ്? പണ്ഡിറ്റ് KP കറുപ്പൻ്റെ രചനയാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? സർദാർജി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? സർദാർജി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ് കൂട്ടുകാരെ? യെസ്, അത് അയ്യത്താൻ ഗോപാലനാണ്. സർദാർജി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? അയ്യത്താൻ ഗോപാലൻ. ഓക്കെ, എങ്കിൽ 13-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 13-ാമത്തെ ക്വസ്റ്റ്യൻ, തുർക്കി സമാചാരം എന്ന പത്രം ആരംഭിച്ചത് ആരാടാ? തുർക്കി സമാചാരം അറിയോ? തുർക്കി സമാചാരം, യെസ്, മക്തി തങ്ങളാണ് തുർക്കി സമാചാരം എന്ന പത്രം ആരംഭിച്ചത് മക്തി തങ്ങളാണെങ്കിൽ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യത്തെ കവി ആരാണ് കൂട്ടുകാരെ? എന്താണ്? തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യത്തെ കവിയാണ് ആര്? കുമാരനാശാൻ. ആരാണ്? കുമാരനാശാൻ. എങ്കിൽ തുർക്കി സമാചാരം എന്ന പത്രം ആരംഭിച്ചത് മക്തി തങ്ങളും തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യത്തെ കവി ആരാണ്? യെസ്, കുമാരനാശാനുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഈ മക്തി തങ്ങളും കുമാരനാശാനും ഒക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൃത്യമായിട്ട് പഠിക്കാം കേട്ടോ. എങ്കിൽ 15-ാമത്തെ ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻറ്റ് റാങ്ക് മേക്കിംഗ് ആണ്. എന്താണ്? തിരുനാൾ കുമ്മി എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ആരാണ്? തിരുനാൾ കുമ്മി. തിരുനാൾ കുമ്മി ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. തിരുനാൾ കുമ്മി എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾ എന്താക്കുക, നമ്മുടെ ചാനൽ ആദ്യം തന്നെ എന്താണ് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിന് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.